തുറന്നോ, അത് തുറന്നോ. ഇനി അത്
चारों निकाल के ऊपर दे दो.
യെസ്, ഇത് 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 മട്ടനാണോ?
ഇത് മട്ടണാണ്. ഇത് മട്ടൺ അമ്പർ വൈറ്റ് എന്ന് പറയും. ഇത് അമ്പർ വൈറ്റ്.
അമ്പർ വൈറ്റോ? ഇതോ
ഇത് റുബിയാൻ റെഡ്.
റുബിയാൻ റെഡ്. ഇത് മട്ടനാ?
അല്ലല്ല, റുബിയാൻ അതായത് കൊഞ്ചൻ.
കൊഞ്ചിന്റെ അല്ലേ?
ആ, കൊഞ്ചാണ്.
ആ ആ ഇതോ?
ഇത് ചിക്കൻ ബാബുൽ ഹിന്ദ്.
ആ, അതിനുള്ളൊക്കെ കാണിച്ചു കൊടുക്കും സുഖങ്ങളെ.
ഇത്
അതിപ്പോ നമ്മൾ കിട്ടുമല്ലോ.
ആ ആ ഇതോ?
ഇത് നമ്മളെ ക്യാമൽ, ഒട്ടകം.
കേമൽ.
ഒട്ടകം ഷുയൂഖാണ്.
ഓ, ഒട്ടകത്തിന്റെ. ഇനി എങ്ങനെ അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ? ഒരാട് ഇവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട് ചോറിന്റെ മുകളിൽ. അത് കണ്ടോ? അതാ. ഓക്കെ,
എന്റെ വണ്ടി തന്നെ. ഹലോ,
അസ്സലാമു അലൈക്കും. firoz kunnamparambilാണ്. ഞാനിപ്പോ ഉള്ളത് ഫുജൈറയിലാണ്. Fujairah അൽക്കാത്തി ALKATEAM RESTAURANT, നമ്മുടെ ഫിഷ് മാർക്കറ്റിന്റെ നേരെ മുന്നിലുള്ള റെസ്റ്റോറന്റ് ആണ്. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മന്തി, കുക്കർ മന്തി എന്ന് ഇവിടെ പറയും. യഥാർത്ഥത്തില് സൗദിയിലൊക്കെ ഇതിനെ പറയുന്നത് എന്താ അതിന്റെ പേര് പറഞ്ഞത്?
മദ്ഹൂത്ത് സൗദി ബേസ്ഡ് ഫുഡാണ്.
മദ്ഹൂത്ത് എന്ന് പറയുന്ന ഒരു ഭക്ഷണമാണ്. അത് കാണാനുണ്ട്, കഴിക്കാനുണ്ട്. പിന്നെ രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഏറ്റവും നല്ല ഭക്ഷണത്തെ പരിചയപ്പെടുത്തും, ഒപ്പം എനിക്ക് ഒരു പാവപ്പെട്ട ഒരാൾക്കൊരു വീടും കിട്ടും. അപ്പൊ അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. എന്താണെങ്കിലും കുക്കറിലാണ് ഈ ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കുന്നത്. ഞാൻ നേരത്തെ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് തുറന്ന് കാണിച്ചു കൊടുത്തേ, തുറക്ക്. ഇതിപ്പോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ റെഡിയാക്കി ഇവിടെ കൊണ്ട് വെച്ചതാണ്. തുറന്നോ, അത് തുറന്നോ. ഇനി അത്
चारों निकाल के ऊपर दे दो.
യെസ്, ഇത് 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 മട്ടനാണോ?
ഇത് മട്ടണാണ്. ഇത് മട്ടൺ അമ്പർ വൈറ്റ് എന്ന് പറയും. ഇത് അമ്പർ വൈറ്റ്.
അമ്പർ വൈറ്റോ? ഇതോ
ഇത് റുബിയാൻ റെഡ്.
റുബിയാൻ റെഡ്. ഇത് മട്ടനാ?
അല്ലല്ല, റുബിയാൻ അതായത് കൊഞ്ചൻ.
കൊഞ്ചിന്റെ അല്ലേ?
ആ, കൊഞ്ചാണ്.
ആ ആ ഇതോ?
ഇത് ചിക്കൻ ബാബുൽ ഹിന്ദ്.
ആ, അതിനുള്ളൊക്കെ കാണിച്ചു കൊടുക്കും സുഖങ്ങളെ.
ഇത്
അതിപ്പോ നമ്മൾ കിട്ടുമല്ലോ.
ആ ആ ഇതോ?
ഇത് നമ്മളെ ക്യാമൽ, ഒട്ടകം.
കേമൽ.
ഒട്ടകം ഷുയൂഖാണ്.
ഓ, ഒട്ടകത്തിന്റെ. ഇനി എങ്ങനെ അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ? ഒരാട് ഇവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട് ചോറിന്റെ മുകളിൽ. അത് കണ്ടോ? അതാ. ഓക്കെ, ഇനി ഇതിനെ ആ പാത്രത്തിലേക്ക് അങ്ങോട്ട് കൊട്ടിക്കുന്നത്.
ഫിറോസ് ഇങ്ങോട്ട് പോകുന്നു.
जल्दी जल्दी निकालो, नीचे का छोड़ दो।
ഇനി അടുത്തത് അടുത്തത് കൊട്ടാൻ പറ.
അത് ഒട്ടകം, ഒട്ടകം ഷീഡോസ്.
ആഹാ, ഇത് ഒട്ടകത്തിന്റെ അല്ലേ?
ആ സാൺ ബട
ചെമ്മീൻ,
ഇതാണ് റുബിയാൻ റെഡ്,
ചെമ്മീൻ.
ടൊമാറ്റോ ഫ്ലേവർ, ഒരു പ്രത്യേക മസാലയും പ്രത്യേക നല്ല മസാല.
പിന്നെതാ ഒരു മുഴുവൻ ആടും ഇതേപോലെ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇരുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ എന്താണെങ്കിലും ഇതിന്റെ ഇത് കുക്ക് ചെയ്യുന്ന ഭാഗവും അതുപോലെ തന്നെ ഇത് കുക്ക് ചെയ്യുന്ന ആളുകളെയൊക്കെ ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്.
മറിച്ചിടെ ഉൾട്ടാ ഡാൽ ഉൾട്ടാ ഡാൽ ബസ് ഡാൽ.
ഇതാണ് അൽക്കാത്തീമിന്റെ കിച്ചൺ. നിരനിരയായിരിക്കുന്ന ഈ കുക്കറുകളിലാണ് നേരത്തെ പറഞ്ഞ മദ്ഹൂത്ത്, അതായത് കുക്കർ മന്തി തയ്യാറാക്കുന്നത്. അത് മാത്രമല്ല, വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളാണ് ഈ കുക്കർ മന്തിയും ഈ മദ്ഹൂത്ത് തയ്യാറാക്കുന്നത്. കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നിരന്നിരിക്കുന്ന ഈ കുക്കറുകളിൽ നമ്മൾ ആവശ്യപ്പെടുന്നത് ഏത് ആണോ ആ ഭക്ഷണം ഉണ്ടാക്കി നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മുടെ മുന്നിലാണ് ഈ കുക്കർ ഓപ്പൺ ചെയ്ത് നമ്മുടെ പാത്രത്തിലേക്ക് വിളമ്പിത്തരുന്നത്. അതുപോലെ തന്നെ അതാ ഈ സാധനം ഉണ്ടല്ലോ, ഇതിന്റെ പേരെനിക്കറിയില്ല. എന്താണെങ്കിലും വളരെ വ്യത്യസ്തമായ വിഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ചുരുങ്ങിയ സമയം കൊണ്ട് ഇത് അവരുടെ അഞ്ചാമത്തെ റെസ്റ്റോറന്റ് ആണ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ജനഹൃദയങ്ങൾ കീഴടക്കി എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ ചോറിന്റെ മുകളിൽ കണ്ടല്ലോ ആ ഒരു മുഴുവൻ ആടൊക്കെ വെച്ചിട്ടുള്ളത്. അത് തയ്യാറാക്കുന്ന അടുപ്പാണ് ഈ കാണുന്നത്. ഇതിനകത്താണ് തയ്യാറാക്കുന്നത് ആ മുഴുവനായിട്ടുള്ള ആടും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്താണെങ്കിലും ഇതിപ്പോ പത്ത് ദിവസമായിട്ടുള്ളൂ ഇപ്പൊ ഇവിടെ ഈ ഒരു റെസ്റ്റോറന്റ് തുടങ്ങിയിട്ട്. പത്ത് ദിവസം കൊണ്ട് എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായി മാറി എന്നുള്ളതാണ്.